ഒടുക്കം ഒരു വലിയ കള്ളൻ പിടിയിലായിരിക്കുകയാണ്. വളപട്ടണത്ത് ഒരു കോടി രൂപയും മുന്നൂറ് പവനും പിടിച്ചയാൾ.
<laughs>
ആ,
നമ്മുടെ kerala പോലീസിനെ സമ്മതിക്കണം. ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് കൃത്യമായ ആളിനെ പിടിച്ച് നമുക്ക് ഒരു വലിയ സല്യൂട്ട് kerala പോലീസിന് കൊടുക്കണം.
ഉണ്ട്. അതാണ് എന്താണ് അയൽവാസിയെ സ്നേഹിക്കണം ഒരു കോട്ടൊക്കെ ഉണ്ടല്ലോ, എന്നാ അങ്ങനെ സ്നേഹിക്കണം,
എന്തായാലും ആ നിന്നെ പോലെ എൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക, നിന്നെ പോലെ സ്നേഹിക്കുക, ഒരുപാട് അയൽവാസിയെക്കുറിച്ചുള്ള ഒരുപാട് പ്രയോഗങ്ങളുണ്ട്.
ഇനി സ്നേഹിക്കണം എന്നുള്ളത് നാട്ടുകാരുടെ
ഈ ഇനി ഇനി അയൽവാസി അല്പം ഒന്ന് സൂക്ഷിച്ചും കൂടെ കണ്ടിട്ട് വേണം സഹായിക്കാമെന്ന് നമ്മൾ വിചാരിക്കണം. കാരണം ഇയാൾ തൊട്ട അയൽവാസിയും ഇവരുമായിട്ട് വളരെ സഹകരിക്കുന്ന ഒരാളായിരുന്നു എന്നാണ്.
ഉം.
പക്ഷേ എനിക്കിപ്പോഴും മനസ്സിലാത്തൊരു കാര്യം, ഇയാളെന്തൊരു വെൽഡറാണെന്നൊക്കെ പറയുന്നുണ്ട്.
ആ, ഉം.
പക്ഷേ ഇയാൾക്ക് എങ്ങനെ ഇത്രയും കൃത്യമായി ഇതിനകത്ത് കയറി ഈ ലോക്കർ തുറക്കുക എന്നുള്ളത് വെൽഡറാണെങ്കിൽ പോലും അത്ര എളുപ്പമുള്ള കാര്യമല്ല.
ആ പ്രത്യേകിച്ച് ആ ലോക്കറിനൊരു ഇതുള്ളത് അത് അങ്ങനെ പെട്ടെന്ന് തുറക്കാൻ പറ്റുന്ന ഒരു രീതിയിലല്ല.
ആ ആ
അതിന്റെ പൂട്ട് വേറൊരു അലമാരിയിലും ആ അലമാരിയുടെ പൂട്ട് വേറൊരു അലമാരിയിലും അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഇയാൾ ഇന്ന് തുടങ്ങി ഒരു ദിവസം കൊണ്ട് സംഭവിച്ചതല്ല, കൃത്യമായി അവിടെ വരികയും ഇത് നിരീക്ഷിക്കുകയും ഈ അരി വ്യാപാരിയായിട്ട് വളരെ വർഷമായിട്ട് അടുപ്പമുള്ളൊരു ബന്ധമുള്ള ഉള്ളയാളാണ്.
ആ അതെ അതെ, അയൽക്കാരോട് അടുത്ത വ്യക്തിബന്ധമുണ്ടല്ലോ.
അപ്പൊ സ്വാഭാവികമായിട്ടത് നിരീക്ഷിച്ച് വരികയും മാത്രമല്ല ഇയാളൊരു പ്രവാസിയായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ, പ്രവാസി, അത് എന്ത് പ്രവാസിയായിരുന്നു മനസ്സിലാവുന്നില്ല.
ഗൾഫിലായിരുന്നു. അവിടുന്ന് തിരിച്ചു വന്നു. തിരിച്ചു വന്നതിന് ശേഷം ഒരു വർഷത്തിന് മുന്നേ എന്താ തിരിച്ചു വന്ന നാട്ടിലായിരുന്നു.
കണ്ടി കുറച്ച് പ്രായമൊക്കെ ഉള്ള ആളാണെന്ന് തോന്നുന്നത് വിഷ്വൽ കണ്ടിട്ട്.
ആ ഞാൻ ആദ്യം വിചാരിച്ചു ചേട്ടാ കുറച്ച് ഏജ് കുറഞ്ഞ ആയിരിക്കും.
ചെറുപ്പക്കാരനായിരിക്കാം.
കാര്യം ആ ചെറിയൊരു ജനലാണ്, അതിൻ്റെ വെൽഡിങ് പൊളിച്ച് അകത്തേക്ക് കയറി ആ മോഷണം നടത്തുന്നു. പിറ്റേ ദിവസം അവിടെ കയറി അയാൾ, ഒരു ദിവസമല്ല മോഷണം നടത്തിയതിൻ്റെ പിറ്റേ ദിവസം അവിടെ കയറി, അതും സി സി ടി വിയിൽ പതിഞ്ഞു. പക്ഷെ പുള്ളിയുടെ ഫേസ് പതിയാത്തത് കൊണ്ട് ഇതായി. മാത്രമല്ല പത്ത് ഇരുപതിനടുത്തോളം വിരലടയാളങ്ങൾ വിരിഞ്ഞ പല സ്ഥലത്തു നിന്നിട്ട് കൃത്യമായി ട്രേസ് ചെയ്യാനും പറ്റി. അപ്പൊ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ട് തെളിവായി കിട്ടിയത്.
അല്ല, അത് ആ വീട്ടുകാരെ സംബന്ധിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു പക്ഷേ ഒരു വീട്ടിൽ ഇത്രയും പണമൊക്കെ കയ്യിൽ വെച്ചേക്കാമോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ഉം ഉം
നിയമം നമുക്കറിയില്ല. നിയമം അനുസരിച്ച് ഒരു പക്ഷേ ഒരു കോടി രൂപയെ കൊണ്ട് വീട്ടിൽ അലമാരിയിൽ വെക്കാമെന്ന് നിയമം ഉണ്ടെന്ന് നമുക്കറിയില്ല.
വെക്കുക എന്നുള്ളത് മാത്രമല്ല അത്രയും അധികം സ്വർണവും.
സ്വർണവും ഇതൊക്കെ തന്നെ ഒരു പക്ഷേ ഇതിനൊക്കെ നാളെ ഒരു ഇൻകം ടാക്സ് അങ്ങനെയുള്ള വകുപ്പുകൾക്കൊക്കെ ചിലപ്പോൾ ഇവർ വീട്ടുകാർ വിശദീകരണം കൊടുക്കേണ്ടി വരുമായിരിക്കാം, ഇത്രയും പണം വീട്ടിൽ വെച്ചിരുന്നു എന്നുള്ളത്.
ഉം തീർച്ചയായിട്ടും.
ഇപ്പോൾ പലപ്പോഴും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നടന്ന ചില മോഷണങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. വീട്ടിൽ വെച്ചിരുന്ന ഇത്ര ലക്ഷം രൂപ അല്ലെങ്കിൽ സ്വർണ്ണം എടുത്തുകൊണ്ട് പോയി എന്നൊക്കെ പറയുമ്പോൾ,
ആ മാത്രമല്ല ഓൺലൈൻ തട്ടിപ്പുകളെ കുറിച്ച് ചേട്ടൻ ശ്രദ്ധിച്ചോ?
ആ
എല്ലാത്തിനും പോകുന്ന ലക്ഷങ്ങളും കോടികളുമാണ്.
കൊച്ചിയിൽ ഇപ്പം നാല് കോടി തട്ടിച്ചതിൽ പിടിച്ചത് കൊച്ചുകുട്ടികളെയാണ്.
കൊച്ചു പിള്ളേരെ ഇരുപത് ഇരുപത്തൊന്ന് വയസ്സിനുള്ള ചെറിയ പയ്യന്മാരെയാണ് വിളിച്ചത്.
ആ ചില പയ്യന്മാരെയാണ് പയ്യന്മാരെയാണ്
അതുപോലെ തന്നെ രാവിലെ എട്ട് ലക്ഷം തട്ടിച്ചതിന്റെ വാർത്ത. രാവിലെ നമ്മൾ ന്യൂസ് ഡെസ്കിലേക്ക് വരുമ്പോഴേ കാണുന്ന വാർത്തകളിൽ ഒരു ഇരുപത്തഞ്ച് ശതമാനവും ഇങ്ങനെ ഓൺലൈൻ തട്ടിപ്പും മോഷണവുമായി ബന്ധപ്പെട്ടാണ്.
മലയാളികൾ മോഷണവും ലക്ഷങ്ങളും കോടികളും ആഭരണങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയതൊക്കെയാണ്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ദേശസാൽകൃത ബാങ്കുകളിലൊക്കെ തന്നെ എല്ലാ പിന്നെ ലോക്കർ സംവിധാനങ്ങളുണ്ട്.
ഉം ഉം
നമുക്ക് ഇത്രയും കാശും സ്വർണ്ണമൊക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ അവിടെ കൊണ്ട് വെക്കാം. അവിടെ ആകുമ്പോൾ സുരക്ഷിക്കാനൊക്കെ ആളുമൊക്കെ ഉണ്ട്.
എൻ്റെ അനിയത്തി കാനറ ബാങ്കിലെ അസിസ്റ്റന്റ് ബാങ്ക് മാനേജറാണ്.
ആ ഹാ ആ ഹാ
അവളിപ്പോൾ കർണാടകയിലാണ് ഡെപ്യൂട്ടേഷനുള്ളത്. അപ്പോൾ അവള് എപ്പോഴും പറഞ്ഞ സാധനമുണ്ട്. അവിടെ എപ്പോഴും സാധാരണക്കാരായിട്ടുള്ള വില്ലേജേഴ്സാണ്. അവരുടെ അവർക്ക് പക്ഷെ നല്ല പണമുണ്ട്, പക്ഷെ ജീവിക്കുന്നൊക്കെ സാ വിദ്യാ നിരക്ഷരരാണ്.
ആ ഹാ
ഇവരെന്ത് ചെയ്യും, ചെറിയ ഒ ടി പി അതൊക്കെ വരും, ചുമ്മാ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യും, ഇവരുടെ പൈസ പോകും. അവർക്ക് വിദ്യാഭ്യാസത്തിന്റെ പ്രശ്നങ്ങൾ പരിമിതികളുണ്ട്.
ആ ഹാ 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 ഹാ
പക്ഷെ നമ്മുടെ നാട്ടിൽ വിദ്യാഭ്യാസമുള്ള ടീച്ചർമാർ റിട്ടയർഡ്, നോക്കൂ, ഇന്ന് രാവിലെ എം എൽ എയുടെ മുൻ പി എയുടെ കയ്യിൽ നിന്ന് ഒരു ഏഴ് ലക്ഷം രൂപ പോയി. അതായത് വിദ്യാഭ്യാസമുള്ള ആളുകളുടെ അടുത്ത് തന്നെയാണ് പണം നഷ്ടപ്പെടുന്നത്.
അല്ല, വിദ്യാഭ്യാസമുള്ള ആളൊക്കെ മാത്രമേ ഹാൻഡിൽ ചെയ്യാനും പറ്റുള്ളൂ പെട്ടെന്ന്. അപ്പോൾ എൻ്റെ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വന്ന് എന്നെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, പിടികൂടുന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ കയ്യിൽ കാശെടുത്ത് കൊടുക്കും.
ആ ഉം ഉം അതാണ്.
ഇവിടെ പലരും വിളിക്കാറുണ്ട്. ഈയിടയ്ക്ക് ഒരാളോട് വിളിച്ചിരുന്നു. പക്ഷേ നമ്മുടെ വാർത്തയെന്നൊക്കെ വിചാരിച്ചപ്പോൾ പിന്നെ പുള്ളിക്ക് അത് തയ്യാറുമല്ല ക്യാമറയ്ക്ക് മുന്നിൽ വരാനൊക്കെ.
ഓ ഓ ഓ ആ പല ആളുകളും വാർത്ത വരുന്നുണ്ട്, എന്നാൽ പോലും അത് കേസുമായി അപ്പം അനധികൃതമായ ഒരു സ്വത്ത് സമ്പാദനത്തിന്റെ പ്രശ്നം ഉള്ളതുകൊണ്ടായിരിക്കുമല്ലോ.
ആ അതെ. അല്ല, ആ ഈ കാശ് ഇത്രയും, ഇപ്പം ഈ വീട്ടിൽ തന്നെ ഇത്രയും ആഭരണം ഇരുന്നു, ഇയാൾ ഇത്രയും സമർത്ഥമായ രീതിയിൽ കാര്യങ്ങൾ ഇടപെട്ടിരിക്കുന്നു. അപ്പോൾ ഒരു വെൽഡർ ആയതുകൊണ്ട് തന്നെ ഇയാൾക്ക് ഒരുപക്ഷെ അത്തരത്തിലുള്ള ഈ ലോക്കർ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ മുറിക്കാനോ അല്ലെങ്കിൽ കയറാൻ എടുക്കാനൊക്കെയുള്ള സംവിധാനം ഇയാൾക്ക് അറിയാമായിരിക്കാം.
ഉം മാത്രമല്ല അദ്ദേഹം പണം സൂക്ഷിച്ചത് കട്ടിലിനടിയിൽ അറകൾ തിരിച്ച് കട്ടിലിന്റെ അതേ സമാനമായ പെയിന്റ് അടിച്ച് ഒരിടത്ത് പണം സൂക്ഷിച്ചു. അതുപോലെ തന്നെ മറ്റൊരിടത്തൊരു അറ നിർമ്മിച്ച് അതിലാണ് സ്വർണം സൂക്ഷിച്ചിരുന്നത്. അപ്പം ഇത് ഒരു ദിവസം കൊണ്ട് അയാൾ പണിതെടുത്ത ഇത് ഇയാളത് ചെയ്തത് അയാളുടെ വീട്ടുകാർ ഡെഫിനറ്റ്ലി ഉറപ്പായും കണ്ടിട്ടുണ്ട്. അയാളത് കട്ടിൽ പൊക്കി വെക്കാതെ അടിയിൽ അറ പണിത് ആ കട്ടിലിന് തൊട്ട് തന്നെ അപ്പം
ഒരിക്കലും നടക്കില്ലല്ലോ. ഒരു കട്ടിൽ നമ്മളെ വീട്ടിലെ കട്ടിൽ ഒരാൾ അറ ഉണ്ടാക്കാൻ വന്നാലും നമ്മളെന്നെ അറ ഉണ്ടാക്കിയാൽ പോലും വീട്ടുകാർ അറിയില്ലേ അത്?
അറിയും, അത് നമ്മൾ അവരവർ കിടക്കുന്ന കട്ടിലിനെ അറ വെക്കുമ്പോൾ.
അപ്പോൾ ഇതൊരു സംയുക്ത സംരംഭമാവാനാണ് സാധ്യത.
അപ്പൊ അയൽക്കാർ എന്തെന്ന് പറഞ്ഞാൽ അവർ തൊട്ടടുത്താണ് താമസിക്കുന്നതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വിശദമായ വിവരങ്ങളൊക്കെ ഇനി പുറത്ത്. എന്തായാലും kerala പോലീസ് അന്ന് ഡോഗ് സ്ക്വാഡ് വരെ വന്നിട്ടും വളപട്ടണത്തിന്റെ റെയിൽവേ സ്റ്റേഷൻ വരെ പോയി തിരിച്ചു വന്നു ഒരു തുമ്പ് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ പോലും രണ്ട് തവണ അയാൾ കയറിയിട്ടുണ്ട് എന്നുള്ള സൂചന. അതായത് സി സി ടി വി ദൃശ്യങ്ങളിൽ രണ്ടാമത്തെ ദിവസം. അപ്പം ഈ അഷ്റഫ് എന്ന് പറഞ്ഞ അരി വ്യാപാരി തിരിച്ചുടനെ വരില്ലെന്ന് ബോധ്യമുള്ളത് കൊണ്ടാണല്ലോ അയാൾ രണ്ടാം ദിവസം എവിടെയാ പോയിരുന്നു.
മധുരയിലോ കോയമ്പത്തൂരോ തമിഴ്നാട്ടിൽ എന്തോ പോയതാണല്ലോ അവർ ഭാഗത്തിന്.
അപ്പം തിരിച്ചു വരില്ലെന്ന് ഉറപ്പുണ്ടായിരുന്നു. അപ്പൊ ഇവരുടെ പ്ലാനിങ്ങുകൾ അറിയാവുന്ന ഒരാളായിരിക്കും.
അല്ല, മാത്രമല്ല അയൽക്കാരാകുമ്പോൾ ചിലപ്പം പോകുമ്പോൾ പറഞ്ഞിട്ട് പോകും, ഞങ്ങൾ ഇതിനടുത്ത് പോവുകയാണ്, ഒരു കണ്ണ് വെച്ചേക്കണേന്ന് പറയും ചിലപ്പോൾ.
ഉം.
അങ്ങനെയൊക്കെ സംഭവിക്കാമല്ലോ, അങ്ങനെ സംഭവിക്കാമല്ലോ.
നല്ല കണ്ണു വെച്ചതാണ്.
അല്ല, നമുക്ക് വേറെ സംവിധാനമുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ വേറെ രീതിയുണ്ട്. അത് പലർക്കും അറിയില്ലെന്നാണ് ആലോചിക്കുന്നത്. നമ്മൾ പോലീസ് സ്റ്റേഷനിൽ വരെ അറിയിക്കാം നമുക്ക്, ഞാൻ ഇത്ര നാളത്തേക്ക് ഈ വീട്ടിലില്ല, അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ വീടൊന്ന് നോക്കിക്കൊള്ളാൻ പറഞ്ഞാൽ അവർ നോക്കും.
ഉം ഉം. അതെ അതെ അതെ. ആ എനിക്ക് സാർ ഉം ഉം ഉം
കൃത്യമാണ്. പോലീസുകാർ അക്കാര്യത്തിലൊക്കെ പറഞ്ഞാൽ അവർ കൃത്യമായിട്ട് അത് അവർ നോക്കുന്നതാണ് പതിവ്.
ഉം. പ്രത്യേകിച്ച് ഇത്രയും പണം വെച്ച് അവരെന്തുകൊണ്ട് അങ്ങനെയുള്ള സുരക്ഷാ മുൻകരുതലുകൾ എടുത്തില്ല എന്നുള്ളതൊരു നിഗൂഢമായിട്ട് എനിക്ക് തോന്നി.
പക്ഷേ ആ
കാര്യം ലോക്കറിലാണ് ഇരിക്കുന്നത്, എന്നാൽ പോലും ലോക്കറൊക്കെ കള്ളന്മാർക്ക് പൊളിക്കാൻ പറ്റുന്ന കാര്യങ്ങളുള്ളതെന്ന് അറിയാവുന്ന അവർ എന്തുകൊണ്ടാണത് അത്രയും മുഖവിലക്കെടുക്കാതെ, അത്രയ്ക്ക് ഒരു പ്രശ്നമുള്ള പ്രശ്നമായിട്ട് അവർക്ക് തോന്നിയിട്ടില്ല. അതൊരു സത്യം പറഞ്ഞാൽ തുടക്കം മുതലേ.
അത് അതിൽ അതിൽ ദുരൂഹതയുണ്ട്. കാരണം അത് എന്താണെന്നുള്ളത് ഈ ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ പലപ്പോഴും പിന്നീട് ഇത് ട്വിസ്റ്റുകൾ ഉണ്ടാവാറുണ്ട് ഇത്തരം കഥകളിലൊക്കെ തന്നെ.
ഉം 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 ഉം
അപ്പോൾ ഇയാളെന്തായാലും മോഷ്ടിച്ചു എന്നുള്ളത് അവിടെ നിന്ന് എടുത്തു എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്.
ഉം
നമ്മളിവിടെ ഇതുമായി ബന്ധപ്പെട്ട് അത് മോഷണം ഒരു വശത്ത് നിൽക്കുമ്പോൾ നമ്മളിന്ന് ചിന്തിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എനിക്ക് രാവിലെ കണ്ടപ്പോൾ നമുക്ക് എല്ലാവരും സംസാരിച്ചെന്ന് തോന്നിയൊരു കാര്യം, നമ്മുടെ kerala പോലീസ് വളരെ ഗംഭീര എക്സലൻറ്റ് പരിപാടിയായിപ്പോൾ അവർ കൃത്യമായിട്ട് അവരെ പിടിച്ചു കഴിഞ്ഞു.
ഉം. അതെ,
ഇതേ പോലീസ് തന്നെയല്ലേ ഈ നവീൻ ബാബുവിൻ്റെ കേസ് ഇത്രയും നാളായിട്ട് വലിച്ചഴച്ചത്? ദിവ്യ ഒളിവിൽ പോയിട്ട് എവിടെയെന്ന് അറിയില്ല, ദിവ്യ എവിടെ പോയെന്ന് അവർക്കറിയില്ലായിരുന്നു.
ഒരു മാസം, ഒന്നര മാസം, ഒക്ടോബർ നവംബർ ഒന്നര മാസത്തിന് മുകളിലായി.
ആയി എന്നിട്ട് ഇതിൻ്റെ അന്വേഷണത്തിൽ തൃപ്തരല്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വീട്ടുകാർ ഹൈക്കോടതി സമീപിച്ചില്ലേ?
ഏയ് അത് ഈ പറഞ്ഞ ലിജീഷ്, അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പേരെന്ന് തോന്നുന്നു. അദ്ദേഹം സി പി എംകാരനല്ല ചേട്ടാ. ആ ചിലപ്പോ ആയിരിക്കില്ല, ആയിരുന്നെങ്കിൽ ഇപ്പോൾ എന്ത് ചെയ്തേ
ആ മോഷണമല്ലെങ്കിൽ കൊലപാതകമാണെങ്കിലും ചിലപ്പോൾ അവരെ രക്ഷിച്ചേനെ.
തന്നെ ചരിത്രമുണ്ടല്ലോ, മോഷണം കൊലപാതകം നടത്തിയവരെ സംരക്ഷിച്ച ചരിത്രമുള്ള പാർട്ടി തന്നെയാണ്.
അത് അതോ ഒരു എത്ര പേര്
അതുകൊണ്ട് അതൊന്നും നമുക്ക് ഇപ്പൊ അവരെ ആരാധ്യ പുരുഷന്മാരെ കൊണ്ട് പോലെ നടക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോ അത് kerala പോലീസിന് അറിയാൻ പ്രത്യേകിച്ച് ഒളിവിൽ കഴിയുന്ന ഒരാളെ ട്രാക്ക് ചെയ്യാനും ട്രേസ് ചെയ്യാനും ഒരു പാടുമൊന്നുമില്ല.
ഒരു ബുദ്ധിമുട്ടുമില്ല.
അത് എവിടെയാണ് ദിവ്യ?
അല്ല, ഇതിന് നമ്മൾ കുറച്ച് മാസം മുമ്പ് നടന്നൊരു സംഭവം, നമ്മുടെ സിനിമാ സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ നിന്ന് മോഷണം നടത്തി കർണാടകത്തിലേക്ക് രക്ഷപ്പെട്ടവരെ പുറകെ നിന്ന് പിടിച്ചുകൊണ്ട് വന്നു.
അതെ അതെ.
അവർ അതിർത്തിയിലെത്തുമ്പോൾ പിടിച്ചെന്ന് തോന്നുന്നു, അത്ര കൃത്യമാണ്.
ഉം ഉം. ഇപ്പൊ കോഴിക്കോട് കഴിഞ്ഞ ഒരു ലോഡ്ജില് മരണപ്പെട്ടു.
പെൺ ആ പെൺകുട്ടിയെ കൊന്ന്
അവൻ മീശ മേടിച്ച് പല ഡ്രസ്സ് ഇട്ട് മാറി മാറി നടന്നിട്ടും പോലീസുകാർ ഇവിടുന്ന് ബാംഗ്ലൂരിൽ നിന്ന് ബാംഗ്ലൂരിൽ നിന്ന് അവന്റെ അതേ റൂട്ടിൽ സഞ്ചരിച്ചാണ് അവനെ പോയി പിടിച്ചത്.
അങ്ങനെ പിടിച്ചുകൊണ്ട് വന്നത്. അപ്പം അല്ല, ഇന്ത്യയിലെ ഏറ്റവും നല്ല പോലീസാണ്, ഒരു സംശയമുണ്ട്, അത് kerala പോലീസായിരിക്കാം.
അപ്പൊ kerala പോലീസിന് ബുദ്ധി ഇല്ലാഞ്ഞിട്ടല്ല. ഉം.
പക്ഷേ അനങ്ങാൻ സമ്മതിക്കില്ല. അതുപോലെ തന്നെ കുഴൽപ്പണ കേസ്, കുഴൽപ്പണ കേസ് ഇപ്പോൾ എന്തായി?
അതെ, അവരന്ന് ഒരു ഒരു എത്തും പിടിയും ഇല്ല എന്ന രീതിയിൽ അത് ചാപ്റ്റർ ക്ലോസ് ചെയ്ത പോലെ ആയിരുന്നു.
ഒന്നും ആയില്ല.
എന്തായാലും കോടതി ഇപ്പൊ അത് പുനരന്വേഷണത്തിന് ഉത്തരവായിട്ടുണ്ട്. എന്തായാലും ആ കേസിന്റെ അതും ഇതുപോലെ തന്നെ രാഷ്ട്രീയ പിൻബലമുണ്ടോ, രാഷ്ട്രീയക്കാരാണോ പ്രതികൾ, അല്ലെങ്കിൽ ആ രാഷ്ട്രീയക്കാരിലേക്ക് എത്തുമോ അവസാനം അന്വേഷണം,
ഈ അന്തർധാരകൾ അപ്പം തന്നെ ഉടൻ തന്നെ സജീവമാകും.
അതാണ് ശരിക്കും പറഞ്ഞാൽ അന്വേഷണത്തിൽ തീവ്രത കൂട്ടുകയും തീവ്രത കുറയ്ക്കുകയും ചെയ്യുന്നത്. അപ്പൊ തീവ്രത കുറഞ്ഞ രീതിയിലേക്ക് കാര്യങ്ങൾ എടുക്കുന്നെങ്കിൽ അവിടെ ഏതെങ്കിലുമൊക്കെ ലോക്കൽ സെക്രട്ടറി എങ്കിലും പിടിയിലാവുന്ന ഒരു കേസായിരിക്കണം. വളരെ ക്വിക്കായി അന്വേഷിക്കണമെങ്കിൽ ഇതുപോലെയുള്ള കേസുകൾ ഒരു പിടിക്കും. മാത്രമല്ല പെട്ടെന്ന് പെട്ടെന്നാണ് ഓൺലൈൻ തട്ടിപ്പ് നടത്തുന്ന ആൾക്കാരെ പോലും ഇവിടെയുള്ള ആളുകൾ ഇവിടുത്തെ പോലീസ് ട്രേസ് ചെയ്യുന്നത്. ഒരു സംശയവുമില്ല കാര്യത്തിൽ. എനിക്ക് എന്തായാലും പറയാനുള്ളത്, ജന അവനവന്റെ വീട്ടിൽ പണം വെക്കുന്ന സാഹചര്യത്തിൽ ഇത് ഏത് ഘട്ടത്തിലാണെങ്കിലും എത്ര മണിച്ചിത്രത്തായിട്ട് പൂട്ടിയാലും ഏതെങ്കിലും ഒരു കള്ളൻ വിചാരിച്ചിട്ട്, എക്സ്പേർട്ട് കള്ളൻ വിചാരിച്ചാൽ അത് മോഷണം പോകാം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സ്വന്തം വീടിനും സ്വത്തിനും സുരക്ഷ ഒരുക്കാനായിട്ട് ഈ പറഞ്ഞതുപോലെ ഉം ഉം ഉം
അല്ല, ഇവിടെ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇത് പോലീസിനെ വിവരിക്കാം, നമ്മുടെ സ്ഥലത്തില്ലെങ്കിൽ പോലീസിനെ വിവരിക്കാം, അവർ നോക്കും. ആ എന്നിട്ടും ഒരുപക്ഷെ ഇനി ഇയാളാണ് ഏൽപ്പിച്ചിട്ട് നമ്മൾ സംശയിക്കേണ്ടിരിക്കുന്നത്, അയൽക്കാരനാണല്ലോ, ഒന്ന് ഇവരൊന്ന് നോക്കിക്കോളണേ ചിലപ്പോൾ അങ്ങനെയൊക്കെ പറയുമല്ലോ.
ഉം
നമ്മൾ പലരും നമ്മളെ വീട്ടിൽ ഇത്തരം പണമൊന്നും സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റില്ലെങ്കിലും നമ്മളെവിടെയെങ്കിലും പോകുമ്പോൾ പലപ്പോഴും പറഞ്ഞിട്ട് വരും, ഇവിടെ രണ്ട് ദിവസം ആൾ കാണില്ല എന്നൊക്കെ അയൽക്കാരുടെ പറഞ്ഞിട്ട് പോകാറുണ്ട് പറയാറുണ്ട് എന്താ.
ഉം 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 ഞാൻ ഇപ്പൊ നമ്മളെ പറയാറുണ്ടല്ലോ.
പക്ഷേ ഇത് ഇയാൾക്ക് ഈ ലിജീഷിനെ അറിയാമായിരിക്കാം ഒരുപക്ഷെ ഈ വീട്ടിൽ ഒരുപാട് സ്വർണവും പണവും ഒക്കെ ഉണ്ടെന്നുള്ള കാര്യം. ചിലപ്പോൾ അവർ സംസാ അവർ സംസാരിക്കുന്ന വേളയിൽ ഇവിടെ പണം ഉണ്ടെന്ന് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം.
അല്ലെങ്കിൽ ഒരു സൂചനയായിരിക്കും. കാര്യം അവർ വലിയൊരു വീടാണത്, വളരെ വലിയൊരു വീടാണ്. ഈ വ്യാപാരിയാണ് അയാൾ, ബിസിനസ്സുകാരനാണ്, അയാൾക്ക് കോടിക്കണക്കിന് രൂപയുടെ സമ്പാദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട ഡീലിങ്ങുകളും ഉണ്ടെന്നറിയാം. അപ്പൊ സ്വാഭാവികമായി ലോക്കർ ലോക്കറിൽ പണം ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണെങ്കിലും എന്ത് ചെയ്തിരിക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ ആ വ്യാപാരിയുടെ പിടിപ്പുകേടാണ്. കാര്യം ബിസിനസ് നടത്തുന്ന ഒരാൾക്ക് കോടികൾ കൊണ്ട് ബിസിനസ് നടത്തുന്ന ഒരാൾക്ക്.
ഈ പണ്ട് മലയാള സിനിമയിലെ ഒരു നടിയായിരുന്ന റാണി പത്മിനി, അവരൊരമ്മയും കൊല്ലപ്പെട്ടൊരു സംഭവമുണ്ട്.
ഉം.
വീട്ടിൽ ജോലിക്കാരൻ ഡ്രൈവറൊക്കെയാണെന്ന് പോലീസ് പിടിച്ചത്.
ഓ.
അപ്പോൾ അന്ന് പിന്നീട് ഇത് വെളിവായ ഒരു വളരെ അത്ഭുത വിചിത്രമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഇവർ സംസാരി ഈ റാണി പത്മിനി ഒരുപാട് സിനിമകളിലൊന്നും അഭിനയിച്ചിട്ടുള്ള ആളൊന്നും ആയിരുന്നില്ല.
ഉം.
ഈ വീട് അവർ വാടകയ്ക്കാണ് എടുത്തിരുന്നതൊക്കെ തന്നെ. പക്ഷേ ഇവരും അമ്മയും തമ്മിൽ പരസ്പരം പലപ്പോഴും പരസ്പരം സംസാരിക്കുന്ന വേളയിലൊക്കെ തന്നെ ഇവർ ഈ എപ്പോഴും തങ്ങളുടെ കയ്യിൽ ഒരുപാട് ഈ ഇത്തരത്തിലുള്ള സ്വർണവും പണമൊക്കെ ഉണ്ടെന്ന് ധ്വനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
ഉം. ഓഹോ ഹോ.
അപ്പോൾ അത് ഈ വീട്ടിലെ ജോലിക്കാരനും ഈ ഡ്രൈവറും അത് മനസ്സിലാക്കിയിരുന്നു എന്നാണ്. പക്ഷേ ഇവരെ കൊന്നതിന് ശേഷം അവിടെ പരിശോധിച്ചപ്പോൾ അവിടെ ഒന്നും ഇല്ലായിരുന്നു എന്നാണ്.
ഉം.
ചിലപ്പോൾ ഇവർ ചിലപ്പോൾ ആളിലൊക്കെ നമ്മുടെ നാട്ടിലെ ആൾ ഇത്തിരി ബടായി പറയുന്ന കൂട്ടത്തിലൊക്കെയാണല്ലോ, ചിലപ്പോൾ അങ്ങനെ ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചാൽ സാധ്യത നിലക്കളയാൻ കഴിയുകയില്ല.
ഓഹോ ഹോ ഹോ. ഉം ഉം. അങ്ങനെ അങ്ങ് തട്ടി വിട്ടതായിരിക്കും. ഉം ഉം.
പക്ഷേ ഇവിടെ സംഭവിച്ചതല്ല, ഇവിടെ ചിലപ്പോൾ യാദൃശ്ചികമായിട്ട് അവരൊന്ന് സൂചിപ്പിച്ച് കാണും, ഞങ്ങളിൽ പൈസയൊക്കെ ഞങ്ങൾ അങ്ങനെ പറയുന്ന ചില ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ.
ഉം. ഉം ഉം.
എൻ്റെ സ്വത്തുണ്ട് പണമുണ്ട് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്.
പൊങ്ങച്ചം പറഞ്ഞു. ആ, കുറച്ച് പൊങ്ങച്ചം കാണും.
കുറേ വർഷം മുമ്പ് ഞാനൊക്കെ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ, എറണാകുളത്തേക്ക് പോകുമ്പോൾ, രാത്രി വൈകിട്ട് പോകുമ്പോൾ ഒരു ഒരു പത്തെഴുപത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ടുള്ള ഒരു അമ്മ, അവർ ആവശ്യത്തിലധികം ആഭരണങ്ങൾ അദ്ദേഹത്തെ അണിഞ്ഞിട്ടുണ്ട്.
ഉം. ഉം ഉം.
ട്രെയിനിൽ വരിക, എന്നിട്ട് ഇവരിന്നിങ്ങനെ അവരെ മക്കളെ മഹത്വവും അവരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, അവരുടെ വലിയ നിലയിലാണ് പറയുന്നുണ്ട്, അവരുടെ വീട് എവിടെയാണെന്ന് പോലും ഈ സ്ത്രീ പറയുന്നുണ്ട്.
ഉം.
ആലുവയിൽ എന്ന് ആണ് അവിടെ കൃത്യമായിട്ട് അവർ സ്ഥലം പറയും, ഇതിൻ്റെ അടുത്താണ് എൻ്റെ വീട്, അവിടെ എങ്ങനെയാണ് എൻ്റെ വീടിൻ്റെ അടുത്ത് മറ്റേ മറ്റേ അതൊക്കെ താമസിക്കുന്ന വി ഐ പികളുടെ പേരൊക്കെ അവർ പറയുന്നുണ്ട്.
ഓഹോ.
അപ്പോൾ ഇവർ അപ്പോൾ ഞാൻ പലപ്പോഴും കണ്ടപ്പോൾ എനിക്ക് ആലോചിച്ച്, ഈ കൂട്ടത്തിൽ ഈ പറഞ്ഞ പോലത്തെ വല്ല കക്ഷിയാണെങ്കിൽ ട്രെയിനിൽ അപ്പുറത്തിരിക്കുന്നതെങ്കിലേ അവർ നോക്കി വെച്ചിട്ട് അവർ കൃത്യമായിട്ട് ചെല്ലില്ലേ ഇവരുടെ വീടുകളിലേക്കൊക്കെ.
ഉം ഉം ഉം. അതെ അതെ. ഉം. നമ്മുടെ നാട്ടിലെ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഈ അതിഭീകരമായി സ്വർണ്ണാഭരണ ഭൂഷിതയായി നടക്കാനൊക്കെ ഇഷ്ടമുള്ള ആളുകളുണ്ട്.
ആ അതെ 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 അതെ
ഇപ്പോഴത്തെ ജനറേഷൻ അല്ല ഞാൻ പറയുന്നത്, കുറച്ചൊരു പഴയ ജനറേഷൻ അതൊക്കെ വലിയ തല അത് എന്താ പറയുക, തറവാടിന്റെ അഭിമാനം കാണിക്കാനായി കൊണ്ട് നടക്കുകയും അതുപോലെ ഇതുപോലൊരു മോഷണം എൻ്റെ വീട്ടിലൊരിക്കലും മോഷണം നടന്നിട്ടുണ്ട്.
അല്ല പഴയത്. ആ
അച്ഛന് സാലറി കിട്ടിയ ദിവസം അച്ഛൻ എന്തോ അന്ന് അച്ഛൻ ഗവൺമെന്റ് സർവീസിലാണ്.
ആ
അപ്പൊ അച്ഛൻ ഈ പോക്കറ്റിലാണ് പൈസ ഇടുന്നത്. പോക്കറ്റിൽ പൈസ ഇട്ടിട്ട് ഹാങ്ങറിൽ തൂക്കിയിട്ടിട്ട് കുളിക്കാൻ പോയ സമയത്ത് എന്തോ താഴെ വീഴുന്ന ശബ്ദം കേട്ട് ഞാൻ ചെന്ന് നോക്കുമ്പം അച്ഛൻ്റെ ഷർട്ട് ഒരു നീളമുള്ള കമ്പൗണ്ട് ഒരാൾ എടുത്തിട്ട് ഈ പോക്കറ്റിൽ എടുത്തോണ്ട് പോകുന്നു.
തൂക്കിയിട്.
നമുക്ക് പരിചയമുള്ള ഒരാളായിരുന്നു അത്.
ആ
അപ്പൊ അച്ഛൻ്റെ സ്ഥിരമായ റുട്ടീൻ മനസ്സിലാക്കി, അതായത് സ്ഥിരമായി ശ്രദ്ധിച്ച് ജനലിനടുത്താണ് ഷർട്ട് ഇടുന്നതെന്ന് മനസ്സിലാക്കിയ ആരോ ഒരാളാണത് അടിച്ചു മാറ്റി.
പോക്കറ്റിടുമെന്ന് അറിയാന്നുള്ളതുണ്ട്. പിടികൂടിയോ?
നാളെ മനസ്സിലായി. പിന്നെ അത് നമ്മുടെ നാട്ടുകാരനും ഒക്കെ ആയതുകൊണ്ട് നമ്മളത് പിന്നെ അങ്ങനെ വലിയ കേസായി.
വേണ്ടപ്പെട്ടവരാണ് ആണ്. അല്ലെ, നമ്മുടെ നാട്ടിലെ ഈ വളരെ ഇങ്ങനെ പതുങ്ങിയിരിക്കുന്ന ഒരുപാട് കള്ളന്മാരുണ്ട് കേട്ടോ.
ഉം ഉം.
നമ്മൾ ഈ പ്രൊഫഷണൽ കള്ളന്മാരല്ലാതെ അവരെ കടത്തിവിടുന്ന രീതിയിലാണ് ഇപ്പോൾ ഇയാളെ പോലുള്ള ആളുകൾ, നമ്മളൊരിക്കലും സംശയിക്കാത്ത ആളായിരിക്കും പലപ്പോഴും ഇത്തരത്തിലുള്ള ഈ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നത്.
ഉം. ഉം ഉം ഉം. ഉം ഉം.
ചിലപ്പോൾ നമ്മൾ കണ്ടിട്ടില്ല, ചില വീടുകളിൽ തന്നെയുള്ള വീട്ടിലെ കുടുംബാംഗങ്ങൾ തന്നെ ഇതുപോലെ മോഷണം നടത്തിയും പിന്നീട് പിടിയിടുന്നതൊക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും ആ
പ്രത്യേകിച്ച് പണവും ഭൂമി സ്വത്തുമായി ബന്ധപ്പെട്ട് സ്വർണ്ണമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വരുമ്പം മോഷണവും അത് തന്നെയാണല്ലോ അടിസ്ഥാനപരമായി. എന്തായാലും എനിക്ക് മനസ്സിലാവാത്തത്, എന്തായാലും ഇത്രയും സംവിധാനങ്ങളുണ്ട്, തീർച്ചയായും പിടിക്കപ്പെടും എന്നത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം വെച്ചാൽ ഒരു പെർസെൻറ്റേജ് ആണ്. ഇപ്പോൾ മറ്റേ ഡി ജെ പാർട്ടി നടത്തിയപ്പം ഇവിടുന്ന് ഐഫോണുമായി പോ കുറേ പേര് ഉത്തരേന്ത്യയിലേക്ക് പോയി, എല്ലാവരും പൊക്കി.
പോയി ഓടിച്ചിട്ട് പിടിച്ചു.
പിടിച്ചിട്ടു. അപ്പം സ്വാഭാവികമായിട്ടും കള്ളത്തരം കാണിച്ചാൽ തീർച്ചയായും അത് പിടിക്കപ്പെടാം എന്ന ബോധ്യമുണ്ട്. പി- പി- പിടിച്ച ചരിത്രവുമേ ഉള്ളൂ.
നമ്മളെ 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 രക്ഷിക്കാൻ രാഷ്ട്രീയ യജമാനന്മാരില്ലെങ്കിൽ പിടിക്കപ്പെടും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്.
എന്നിട്ടും ഇതിന് മുതിരുന്നു. ഉം, ഉം.
അപ്പം ഇത് ഇത് നമ്മുടെ kerala പോലീസിന് വളരെ മികച്ച മാതൃകയാണ്. ഒരുപക്ഷെ നവീൻ ബാബു കേസിലും കുഴൽപ്പണ കേസിലും ഒക്കെ തന്നെ ഈ ഒരു എന്താണ് ഈ ഒരു ഊർജ്ജസ്വലത അവിടെയും കൂടെ കാട്ടിയിരുന്നെങ്കിൽ നമ്മൾ അത് നന്നായിരുന്നേനെ.
<laughs> ഉം, ഉം.
ഏതായാലും ഇത് kerala പോലീസിൻ്റെ മികച്ച നേട്ടം തന്നെയാണ്.
ഉം.
കാരണം ഇതിൽ ഇടപെടലുണ്ടായിട്ടില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. കൃത്യമായി അവർ ചെന്ന് പിടിച്ചു.
എന്തായാലും അയാൾക്ക് ആ പണം ലീഗൽ ആയിട്ടുള്ള മണിയാണെങ്കിൽ തിരിച്ചു കിട്ടട്ടെ. എന്തായാലും അതിന് കുറച്ചും കൂടെ നിയമപരമായ കോംപ്ലിക്കേഷൻ.
കേട്ടോ. ആ ഔപചാരികതകൾ കുറച്ച് ഉണ്ടാവുമായിരിക്കും. ഇനി പണം കൊണ്ടുപോയതും മറ്റേ ഔപചാരികതകൾ ലീഗലായിട്ടുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ എന്തോ ആണ്, തൊണ്ടി മുതലാണ്.
ഇനിയിപ്പോ കോടതിയിൽ നിന്നാണ് വിട്ടു കിട്ടുക, തൊണ്ടി മുതലാണല്ലോ. ഉം.
അപ്പോൾ അങ്ങനെയായി. അപ്പോൾ ഏതായാലും ആ കള്ളൻ കപ്പലിൽ തന്നെ ആയിരുന്നു.
കള്ളൻ കപ്പലിൽ തന്നെയായിരുന്നു.
കള്ളൻ കപ്പലിൽ നിന്ന് മാത്രമല്ല കള്ളൻ അയൽവക്കത്തും ഉണ്ടായിരുന്നു എന്ന് നമ്മൾ പറയേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇന്നിപ്പോൾ ഇന്നത്തെ വലിയൊരു ചർച്ചാ വിഷയമായി ഇത് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.